Bigg Boss Malayalam season സെവന്റെ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇന്നലെ രാത്രി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മുപ്പതിന് ആരംഭിച്ച വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ തകൃതിയായിട്ട് നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഒൻപത് മത്സരാർത്ഥികൾ ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ മിനിറ്റിലും മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ചൊവ്വാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷാനവാസിനെയാണ്. അനുമോളെ അട്ടിമറിച്ചുകൊണ്ടാണ് ഷാനവാസ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തോട്ടെത്തുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അനുമോളെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾക്ക് നല്ലൊരു പ്രേക്ഷക പിന്തുണയൊക്കെ നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ മണിക്കൂറിൽ കാണാൻ സാധിക്കാൻ സരികേനെയാണ്. സരികയ്ക്കും സരിക കലാഭവനും നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ രാത്രി സാധിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഒനിയലിനെയാണ്. ഒനിയലിനും നല്ല രീതിയിൽ വോട്ടൊക്കെ ഇന്നലെ രാത്രിയോടുകൂടി സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അപ്പാനി ശരത്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പാനിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറയുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റെന ഫാത്തിമേനെയാണ്. റെന ഫാത്തിമ ആദ്യ കഴി വോട്ടിംഗ് തുടങ്ങിയപ്പോൾ നല്ല വോട്ടൊക്കെ സ്വന്തമാക്കിയെങ്കിലും പിന്നീട് രാത്രി വോട്ട് കുറയുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഏഴാം പൊസിഷനിൽ മാറ്റമില്ലാതെ നമ്മുടെ അക്ബർ തുടരുകയാണ്. അക്ബർ ഖാനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ രാത്രികൾ നടന്നിട്ടുണ്ടായിരുന്നു. എട്ടാം പൊസിഷൻ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനാണ്. ശൈത്യ നേരിയ തോതിലുള്ള വോട്ടൊക്കെ ഇന്നലെ രാത്രി സ്വന്തമാക്കി സരികയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഒൻപതാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് സരികേനെയാണ്. സരികയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ രാത്രി നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വോട്ടിംഗ് ഓരോ നിമിഷത്തിലും മിനിറ്റിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഓരോ നിമിഷ ഓരോരുത്തരുടെയും പൊസിഷനിൽ എപ്പോൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. മികച്ച കണ്ടന്റുകൾക്ക് കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് നൽകിയാൽ മാത്രമേ ഈ ഒരു മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് ഈ ആഴ്ച നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ച് ശൈത്യയൊക്കെ മുന്നോട്ട് വരും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.